ഭർത്താവ് ഈ കടുംകൈ മക്കളെ എന്നെ ഒരു റോഡരികിൽ ഉപേക്ഷിച്ചതുപോലെ തന്നെയാണ്. അതിനെന്തെങ്കിലും പരിഹാരം കണ്ണിനെ മക്കളെ സുരക്ഷിതാക്കി ഇയാളെ വാപ്പ ഞങ്ങളാരൊന്നുമില്ല. അത്രയും മാനസിക ഇതനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവ്. ഇന്ന് മീഡിയ വൺ ചാനലിൽ ഞാനൊരു വാർത്ത കണ്ടു. ആ വാർത്ത കണ്ടപ്പോൾ തന്നെ വല്ലാതെ സങ്കടം തോന്നി. ഒരു യുവതിയും മൂന്ന് മക്കളും ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ വന്നിട്ട് കരഞ്ഞിരിക്കുന്നൊരു രംഗം. അവർ പറയുന്നത് ഭർത്താവ് ഈ മക്കളോ ഭാര്യയോ അറിയാതെ വേറെ കല്യാണം കഴിച്ചു, അതൊരിക്കലും ആ മക്കൾക്കോ ഭാര്യക്കോ സഹിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഭർത്താവ് അവരെ നോക്കുന്നില്ല, ചെലവിന് കൊടുക്കുന്നില്ല. ഒരു ഭാര്യ അറിയാതെ ഒരു ഭർത്താവിനെ വേറെ കല്യാണം കഴിക്കാൻ പറ്റുമോ? നിയമപരമായിട്ട് പാടുണ്ടോ അത്?
ഭർത്താവ് രണ്ടാമത് വിവാഹം കഴിക്കാൻ നമ്മൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് ഭർത്താവിനെയും ഭർത്താവിൻ്റെ ആൾക്കാരെയും വിളിപ്പിച്ചപ്പോഴും ഭർത്താവ് പറഞ്ഞത് വിവാഹം കഴിക്കില്ല എന്നാണ്. അത് പിറ്റേന്ന് തന്നെയാണ് ഈ വിവാഹത്തിന് ഇവരൊരുങ്ങിയത്, അത് ചെയ്തതും. പിന്നെ മക്കളെയും ഞങ്ങളെയും ഒന്നും സംരക്ഷിക്കാതെയാണ് ഈ കാര്യം ചെയ്തതെന്ന് പറഞ്ഞത് കൂടി മക്കളും ഞാനും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്ന് ഇല്ല, വേർ പിരിഞ്ഞില്ല.
പാവം.
നമ്മൾ തിരെ ഒഴിവാക്കാൻ ഒന്നിനും ഇതായില്ല. അവർ ഏകപക്ഷീയമായി നേടിയെടുത്തതായിട്ടാണ് നമുക്ക് വിവരം അറിയാൻ കഴിഞ്ഞത്. ലാസ്റ്റ് ഘട്ടത്തിൽ
അപ്പൊ അവരെ ഒഴിവാക്കിയിട്ടുണ്ട്.
ഈ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മുന്നേ അറിഞ്ഞിരുന്നു?
അതായത് ഭർത്താവ് വരെ ഒഴിവാക്കിയിട്ടുണ്ട്, ഇവരെ സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ലല്ല, ഈ കല്യാണത്തിന്റെ തലേന്നാണ് നമ്മൾ ഈ വിവരം അറിയുന്നത്. അന്നപ്പം തന്നെ നമ്മൾ ആൾക്കാരോടൊക്കെ പറഞ്ഞൊക്കെ നമ്മളൊന്നും ചെയ്യാണ്ടാണ് ചെയ്തത് എന്നുള്ളത്. അവർ പറയുന്നത് നമുക്ക് എല്ലാം തന്നാണ് തീർത്തത് എന്നുള്ളത്. നമുക്കിതുവരെ 30 പവൻ സ്വർണം എടുത്തതും പിന്നോ ഒന്നും തരാതെയാണ് ഈ സംഗതിയൊക്കെ ഈ ചെയ്ത് കൂട്ടുന്നത്. പിന്നെ കല്യാണത്തിന്റെ രാത്രി, കല്യാണത്തിനന്ന് മക്കളെയും കണ്ടപ്പോൾ നമ്മളൊന്നും തിരിഞ്ഞു നോക്കാണ്ട് മക്കളെ മുഖം പൊത്തി അങ്ങ് വേഗം പോയി കളഞ്ഞതാണ്. ഇവിടെ എത്തിയപ്പോ മക്കളങ്ങോട്ട് അയച്ചപ്പോൾ പിന്നെ 2 ദിവസമായപ്പോൾ വീടിന്റെ വരാന്തയിൽ തന്നെ ആയിരുന്നു. പിന്നെ CPM ആൾക്കാർ വന്ന് ഈ ഗതി ഞങ്ങൾ കണ്ടു നിൽക്കില്ല എന്ന് പറഞ്ഞ് അവരുടെ സഹായത്തോടു കൂടിയാണ് നമ്മളെ അകത്തേക്ക് പ്രവേശിപ്പിച്ചത്. പിന്നെ
ഇതിപ്പോ എത്ര വർഷമായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
15 വർഷമായി.
ഇവിടെയായിരുന്നോ താമസിച്ചുകൊണ്ടിരുന്നത്?
അല്ല, പുതുപ്പാടി പഞ്ചായത്ത് ബസാറിലായി, വള്ളിക്കെട്ടുമൽ എന്ന സ്ഥലത്ത്.
സ്വന്തം വീട്ടിലായിരുന്നു?
ആ, ഭർത്താവിൻ്റെ വീട്ടിൽ. ഭർത്താവ് അവിടെ നിന്നോളാൻ പറഞ്ഞു. വാപ്പൻ്റെ ഒരു പീഡനങ്ങളൊക്കെ ഉണ്ടായി. അന്നപ്പം നീ എൻ്റെ വീട്ടിൽ നിന്നോന്ന് പറഞ്ഞ് അവിടെ ആക്കിയതാണ്. അവിടെ നിന്നോളാൻ പറഞ്ഞ് അങ്ങനെ മക്കളവിടെ സ്കൂളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നോ പറയുന്നതൊക്കെ.
ഈ ഭർത്താവിന്റെ അച്ഛൻ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നു?
ആ, പിന്നെ വേണ്ടാത്ത സംസാരങ്ങളും പീഡനങ്ങളും ഒക്കെ തന്നെ ഭർത്താവിൻ്റെ പിതാവിൽ നിന്നും ഉമ്മ മാനസികമായും പെങ്ങളായാലും ഭയങ്കര ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായി. ഒക്കെയും സഹിച്ച് നിന്നതാണ്. എന്നിട്ട് 3 മക്കളായ സ്ഥിതിക്ക് നമുക്കിനിയൊന്നും വേറെ ജീവിതവും കാര്യമൊന്നും ഇല്ലല്ലോ. മക്കളെ കൂട്ടി ഭർത്താവിൻ്റെ കൂടെ തന്നെ നിൽക്കാനുള്ള ഒരു ഇതിൽ തന്നെ ആയി. അതൊക്കെ കവിഞ്ഞാണ് ഭർത്താവ് ഈ കടുംകൈ മക്കളെ എന്നെ ഒരു റോഡരികിൽ ഉപേക്ഷിച്ചതുപോലെ തന്നെയാണ്.
അതിനെന്തെങ്കിലും പരിഹാരങ്ങൾ കണ്ണിനെ മക്കളെ സുരക്ഷിതാക്കി ഇയാളെ വാപ്പയും ഞങ്ങളാരൊന്നുമില്ല. അത്രയും മാനസിക അനുഭവിച്ചാണ് ഞാൻ നിൽക്കുന്നത്.
വല്ലാത്തൊരു സങ്കടമുള്ള ഒരു കാഴ്ച. ഇതിൻ്റെയൊക്കെ ഒരു മറുഭാഗം നമുക്ക് അറിഞ്ഞൂടട്ടോ.
മക്കളാണെങ്കിൽ സ്കൂളൊന്നും പോകാണ്ട് എത്രയോ ദിവസമായി.
അവർക്ക് എന്തെങ്കിലും പറയാണ്ടായിരിക്കും.
മോളാണെങ്കിൽ 9ാം ക്ലാസ്സിൽ. ഓൽക്കൊക്കെ മാനസികമായി വളരെ ബുദ്ധിമുട്ട്. എന്ത് ചെയ്യണമെന്നുള്ള യാതൊരു നിവൃത്തിയില്ലാതെയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഏകപക്ഷീയമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ഭർത്താവ് വരെ ഒഴിവാക്കിയിരിക്കണമെന്നാണ് പറയണത്.
എന്തെങ്കിലും ഒരു വഴി നിങ്ങളെ ഇതിൽ കൂടെ തന്നെ ലഭിക്കണം എന്നാണ് ഞാനും അതിൽ പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
ഇവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ചാനലിലൂടെ എന്ത് പരിഹാരം കാണാനാണ്?
ഇത്താന്റെ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ 30 പവന് സ്വർണം എടുത്താണ് ഗൾഫിൽ കച്ചവടം തുടങ്ങി ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുവന്നുണ്ട്. പാസ്പോർട്ടൊക്കെ എടുത്ത് ഒക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. അതൊന്നും തരാണ്ടാണ് ഈ കടുങ്കൈ ഞങ്ങളെ നേരെ ചെയ്തത്.
കല്യാണം കഴിഞ്ഞോ അവരുടെ?
ആ കല്യാണം കഴിഞ്ഞ്
അതപ്പോ എങ്ങനെ നിങ്ങൾ അറിയാതെ എങ്ങനെയായിരുന്നു? നിങ്ങൾ എങ്ങനെ പിന്നെ അറിഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന്?
അത് നാട്ടുകാരനെ കൂടെ തന്നെയാണ് അറിഞ്ഞത്. സ്വകാര്യമായി വൈകുന്നേരം 6 മണിക്ക് ശേഷമുള്ളത് ഓല് 4 മണിക്ക് ആക്കി, ആരും അറിയാത്ത കോലത്തിലെ. നമ്മൾ പ്രതികരിക്കുന്നുള്ള അതുകൊണ്ടായി.
ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ നിന്നൊന്നും ആരും ഉണ്ടായിരുന്നില്ലേ നിങ്ങളുടെ കൂടെ വന്ന് നിൽക്കാനോ ചോദിക്കാനോ?
വീട്ടിൽ നിന്ന് എനിക്ക് വാപ്പയും ഞങ്ങളാരും ഇല്ലാത്തത് കൊണ്ട് ഇപ്പൊ താത്തന്റെ ഭർത്താവാണ് ഇപ്പൊ ഇതിന് അറിഞ്ഞത് കൂടെ അത് മുതൽ ശ്രമിക്കുന്നതും ആവുന്നതും. അത്രയും ദയനീയ ഒരു അവസ്ഥയിലാണ് ഞാനും മക്കളും ഉള്ളത്. ഞങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോകാൻ യാതൊരു വകയില്ല. ഇതുവരെ സുഖമില്ലാത്ത അമ്മേൻ്റെ അടുത്തായി ഞാൻ മക്കൾ നിന്നത്. എനിക്ക് ഉമ്മക്കും മക്കൾക്കും തീരെ ഞങ്ങോട്ട് പോകാൻ പറ്റൂല.
പരാതി കൊടുത്തിട്ടുണ്ടോ?
കുടുംബജീവിതത്തിൽ ഈ ഒരു താളപ്പിഴകൾ ഭയങ്കര സങ്കടമാണ്.
ആ വനിതാ കമ്മീഷനിൽ പരാതി കൊടുക്കാൻ പോയപ്പോൾ അവരെ ഭർത്താവിനെയും ഭർത്താവിൻ്റെ ഉപ്പയെയും വിളിപ്പിച്ചിരുന്നു. അന്നപ്പോഴാണ് ഈ കോർട്ടിൻ്റെ ഓർഡർ വാങ്ങി വന്നത്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല.
എന്തോടായിരുന്നു?
ആ എക്സ്പാർട്ടി ഓർഡർ വാങ്ങി അതിൻ്റെ കോപ്പി ആയിട്ടായി വന്നത്. അവിടെ വെച്ച് പോയി. പിന്നെ അതൊന്നും ഇതാക്കാനോ ഒന്നും ആയിട്ടില്ല.
വേറെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ പോലീസ് സ്റ്റേഷനിൽ കുറച്ച് ദിവസം മുമ്പാണ് പരാതി കൊടുത്തത്. അവരൊന്നും ചെയ്യാൻ അവർക്കും ആയില്ല ഇതുവരെയായിട്ട്.
അവരെന്ത് പറഞ്ഞു?
അവർ ഓർക്ക് എക്സ്പാർട്ടി വിധിയാണ്, അതുകൊണ്ട് നമ്മളെ വീട്ടിൽ തന്നെ പോകാനായി പറഞ്ഞത്. അന്നേരം വീട്ടിൽ ഇനി പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഞാൻ ഇവിടുന്ന് മക്കളെയും കൊണ്ട് എന്തെങ്കിലും ചെയ്യുമെന്നുള്ള രീതിയിൽ തന്നെയാണ് അവരും ഞാൻ അവരോട് സംസാരിച്ചത്.
അതായത് കോടതി വിധിയൊക്കെ ഈ ഭർത്താവിന് അനുകൂലമാണ് ഇപ്പോൾ ഇവർ പറഞ്ഞിരുന്നു. മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങൾ ഇതാണ്. കോടതി വിധി അവർക്ക് അനുകൂലമാണ്. ആർക്ക്? ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് അനുകൂലമാണ്. ഇവരെ നിയമപരമായിട്ട് ഭർത്താവ് ഡിവോഴ്സ് ചെയ്തിക്കണം എന്നുള്ളതാണ് ഈ ഭാര്യ പറഞ്ഞത്. എനിക്ക് മനസ്സിലായ ഒരു കാര്യം. പക്ഷെ ഇവരത് അംഗീകരിച്ചിട്ടില്ലെങ്കിലും അപ്പോൾ ഇത്തരം കുടുംബ പ്രശ്നങ്ങളൊന്നും ചാനലുകാരെ ഏറ്റെടുത്തത് കൊണ്ടോ പോലീസുകാരെ ഏറ്റെടുത്തത് കൊണ്ടോ നടക്കുന്നൊരു കേസല്ല. പക്ഷെ എന്തിൻ്റെ പേരിലാണെങ്കിലും ആ ഒരു മക്കളുടെ കണ്ണീരൊക്കെ, 3 മക്കളുണ്ട്, ഒരു ഒൻപതിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, പിന്നെ 2 ആൺകുട്ടികൾ.
ഒരു പക്ഷേ ആ ഭർത്താവിൻ്റെ ഭാഗം കേൾക്കാതെ നമുക്കിതിലൊന്നും തീർത്തുകൂട്ടി പറയാൻ സാധ്യമല്ല. ഇപ്പോൾ മീഡിയ വണ്ണിൽ ഒരു ഭാഗം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഇതിലിപ്പോൾ ഒരു ഏകപക്ഷീയായ ഒരു കാര്യമാണ്. എന്തൊക്കെയാണെങ്കിലും സങ്കടകരം തന്നെ ഒരു സ്ത്രീ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക, പ്രത്യേകിച്ച് ഒരു ഭാര്യയും അംഗീകരിക്കില്ല സ്വന്തം ഭർത്താവ് ഇനി എത്ര പിണങ്ങിക്കാണെങ്കിലും വേറൊരു പെണ്ണിനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞത്. ഒരു പക്ഷേ അയാൾക്ക് കല്യാണം കഴിക്കേണ്ടുന്ന സാഹചര്യം ആയിരിക്കാം, ഒന്നിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരു കാര്യം എന്താ ചെയ്യുക? ഇത്തരമൊരു സാഹചര്യം നമുക്കോ നമ്മുടെ പെങ്ങന്മാർക്കോ ആണെങ്കിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യുക? ഈ ഒരു സ്ത്രീക്ക് നീതി കിട്ടട്ടെ. അവരുടെ മകള് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു തരലോ ഒന്നുമില്ലായിരുന്നു.
എങ്ങനെയാണ് പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
പഠനം ഈ ഒരു കാര്യം അറിഞ്ഞ ശേഷം ഒന്നിലും ഫോക്കസ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല. കുറേ ദിവസമായി ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് നല്ലോണം ഒരു കാര്യങ്ങളും ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റുന്നില്ലായിരുന്നു.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 9-ലാണ്.
ഒൻപതിലാണ്. പിന്നീട് സ്കൂളിലൊന്നും പോയിട്ടില്ല?
ഇല്ല, ഈ കാര്യം അറിഞ്ഞ ശേഷം പോയിട്ടില്ല.
ഈ എങ്ങനെയാണ് ഈ ഉപ്പാന്റെ കല്യാണം ഇങ്ങനെ നടക്കുന്നുണ്ട് എന്നറിഞ്ഞു? അപ്പോൾ വിളിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ഇവിടെ വന്നപ്പോ കാണാനോ നോക്കിയിരുന്നോ?
ഇല്ല ഇല്ല, ഞങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അതിനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്, ഞങ്ങളെ കണ്ടപ്പോൾ ഇപ്പോൾ പോയത് ചെയ്തു.
ഉപ്പ ഒന്നും സംസാരിച്ചില്ല?
ഇല്ല ഇല്ല.
നിങ്ങൾ എത്ര പേരുള്ളത്?
ഞങ്ങൾ 3 പേരും, എൻ്റെ രണ്ടനിയന്മാരും.
അപ്പൊ ഉപ്പയുടെ ഭാഗത്തുനിന്നൊരു സഹായം ഉണ്ടായില്ല? ഈ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വീട്ടിലുള്ളവർ എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്?
ഇവിടെ ഞാനും എൻ്റെ അനിയന്മാരും ഇപ്പോൾ ദുബായിൽ നിന്ന് വന്ന ശേഷം ഇവിടെ കുറച്ച് പ്രാവശ്യം വരികയെന്നല്ലാണ്ട് അങ്ങ് വേറെ ആയിട്ടൊന്നും ഇല്ലായിരുന്നു. ഇവിടെ അങ്ങനെ മോശമായിട്ടൊന്നും ഞങ്ങളോട് ചെയ്തിട്ടില്ല. ഉമ്മനോടാണ് എല്ലാം ചെയ്തത്.
ഉമ്മനെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു?
അവിടുന്ന് ഉപ്പൻ്റെ ഏട്ടത്തിൻ്റെ ഭർത്താവും ഓലൊക്കെ ആയിട്ട് മാനസികമായി ഭയങ്കര വാക്കുകൾ കൊണ്ടൊക്കെ പറയലുണ്ടായിരുന്നു ഉമ്മനെ.
ദാമ്പത്യം എന്നുള്ളത് ഭർത്താവിൻ്റെ മാത്രം ആവശ്യമല്ല, ഭാര്യയുടെയും കൂടി ആവശ്യം, രണ്ടുപേരുടെയും കൂടി ആവശ്യമാണ്. പരസ്പരം വിട്ടുവീഴ്ചയും സഹകരണവും ഇല്ലാതെ ഒരു ദാമ്പത്യം മുന്നോട്ട് പോകില്ല. ഈ പാവം കോഴിക്കോടുള്ളവരുടെ ഒരു ഫാത്തിമത്തുൽ മിസ്രിയ എന്നാണ് ഈ ഉമ്മയുടെ പേര്. ഭർത്താവിനെ ഫൈസൽ എന്നുള്ള ഭർത്താവിനെതിരെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇവരിപ്പോൾ ആ വീട്ടിൽ വന്ന് കയറി കുറച്ച് രാഷ്ട്രീയക്കാരെ കൂടി വീട് അടിച്ചു പൊളിച്ച് തുറന്നു കൊടുത്തിട്ട് എന്താണ് പ്രയോജനമുള്ളത്? ആ പ്രയോജനം തുടക്കത്തിലെ വിവാഹബന്ധം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പ്രാക്ടിക്കലായിട്ടുള്ള വശങ്ങൾ നോക്കിയിട്ട് പരിഹാരം കാണാൻ ശ്രമിക്കുക. പരിഹാരം കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിയമപരമായിട്ട് അവരെ ഒഴിവാക്കുക. അത് ഒഴിവാക്കുക എന്നുള്ളൊരു സംഭവം നടന്നാൽ അത് അംഗീകരിക്കാം. നഷ്ടപരിഹാരങ്ങൾ വാങ്ങാണെങ്കിൽ വാങ്ങിയെടുക്കുക. ഈ കുറേ പെണ്ണെട്ടിയത് കൊണ്ട് പരിഹാരമല്ല. എന്തായാലും നമുക്കിതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് മീഡിയ വണ്ണിൽ വന്നിട്ടുള്ളത്. അത് ഒന്ന് ഞാൻ പറയാം, വിവാഹബന്ധം ഒരു സ്ത്രീയോടും നമ്മൾ അനീതി കാണിക്കാൻ പാടില്ല. ഈ മക്കൾ, കുടുംബം എന്നുള്ളത് എല്ലാവർക്കും പറഞ്ഞുള്ളൊരു കേസല്ല. അതിനൊക്കെ കുറച്ച് ക്ഷമയും മറ്റൊരാളെ കൂടെ ജീവിക്കുമ്പോഴുള്ള സഹകരണങ്ങളും വിട്ടുവീഴ്ചയും വാശിയൊക്കെ ഒഴിവാക്കിയിട്ട് കുറച്ചൊക്കെ ഒരു എന്താ പറയുക, സ്നേഹത്തോടു കൂടി ജീവിക്കാൻ ഒരു ത്യാഗം ചെയ്യാനുള്ളൊരു മനോഭാവമൊക്കെ ഉള്ളിൽ വേണം. എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ വഷളാക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടാകും, കുറേ രാഷ്ട്രീയക്കാരും ഇതിലൊക്കെ ഇറങ്ങിയിട്ട്. എന്തായാലും ഇവർക്ക് നീതി കിട്ടട്ടെ എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന.
ആ ഒരു ഭർത്താവിന് പറയാനുള്ളൊരു ഭാഗം നമ്മൾ അറിയുകയാണെങ്കിൽ ഇൻഷാ അല്ലാ അവർക്കുണ്ടായിരിക്കുമല്ലോ. ഇപ്പോൾ ഇത് ചാനലിൽ ഇങ്ങനെ വന്നു, പക്ഷെ അവരുടെ ഒരു ഭാഗം എന്താണെന്ന് അറിയില്ല. അവർക്ക് പറയാനുള്ളൊരു ഭാഗം ഇൻഷാ അല്ലാ അറിയിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും കൊടുക്കാൻ തയ്യാറാണ്. ഈ സ്ത്രീക്ക് നീതി കിട്ടട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഈ വീഡിയോ കണ്ടിട്ട് പ്രേക്ഷകരെന്ന നിലയ്ക്ക് എന്താ തോന്നിയത്? ഒരു ഭാര്യ അറിയാതെ വേറൊരു കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒരു പക്ഷേ മതപരമായിട്ട് നിയമപ്രശ്നങ്ങളൊന്നുമില്ല. ഒരാൾ ഒരു മുസ്ലിം നിയമപ്രകാരം ഒരാൾക്ക് ഭാര്യ ഉണ്ടായിരിക്കെ തന്നെ വേറൊരു കല്യാണം കഴിക്കാൻ നിയമപരമായിട്ട് പ്രശ്നമില്ല. പക്ഷെ ധാർമ്മികപരമായിട്ട് ശരിയല്ല. പിന്നെ അങ്ങനെ വിവാഹം കഴിക്കണമെന്നൊരു സാഹചര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ആ ഒരു ഭാര്യയുടെയും കൂടി ഒരു സന്തോഷമൊക്കെ കൊടുത്തു ആണെങ്കിൽ ആ സന്തോഷമായിട്ട് പോവുക, അതല്ലെങ്കിൽ അതന്നെ ഒരു അടിപിടിയാവില്ലേ. പിന്നെ ഇവർ ഒഴിവാക്കി, ചില സ്ത്രീകൾ അങ്ങനെ ഉണ്ട്, ഭർത്താവ് ഒഴിവാക്കിയാലും അംഗീകരിച്ചു തരില്ല, ഏയ് ഇന്ന ഞാൻ എടുക്കൂല എന്നൊക്കെ പറയും. എന്നിട്ട് അവർ ഇങ്ങനെ കിടന്ന് പോരാടിക്കൊണ്ടിരിക്കും. എന്തായാലും ഈ സ്ത്രീയുടെ ഒരു